PINARAYI VIJAYAN സർക്കാരിന്റെ മുന്നോക്ക വിഭാഗ വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പുമായി ബന്ധപ്പെട്ട അതിശക്തമായ വിമർശനവും അതിശക്തമായ നിലപാടും NSS പുലർത്തുകയാണ്. ജി സുകുമാരൻ നായരുടെ ശക്തമായ പ്രസ്താവന വരുമ്പോൾ അവിടെ പിണറായി വിജയൻ സർക്കാർ പകപോക്കൽ നടത്തുന്നു എന്നുള്ള വിമർശനമാണ് ഏറ്റവും അധികം ശക്തമാകുന്നത്. മാത്രവുമല്ല, NSS PINARAYI VIJAYAN സർക്കാരിനും മുഖ്യമന്ത്രി പിണറായി വിജയനും ചില മുന്നറിയിപ്പും നൽകുന്നുണ്ട്. മുന്നോക്ക വിഭാഗങ്ങളിലെ പാവപ്പെട്ട വിദ്യാർത്ഥികൾക്ക് നൽകുന്ന സ്കോളർഷിപ്പ് അത് അട്ടിമറിക്കുന്നതുമായി ബന്ധപ്പെട്ട് മുന്നോക്ക സമുദായ ക്ഷേമ കോർപ്പറേഷൻ വഴിയാണ് ഈ സ്കോളർഷിപ്പ് പാവപ്പെട്ട വിദ്യാർത്ഥികൾക്ക് ലഭിക്കേണ്ടത്. ഇതിനെ സർക്കാർ നിഷേധിച്ചിരിക്കുന്നു എന്നാണ് NSSന്റെ നിലപാട്. വരുന്ന മാർച്ച് 31-ന് മുമ്പ് ഈ സ്കോളർഷിപ്പുകൾ വിദ്യാർത്ഥികൾക്ക് ലഭ്യമാക്കണം എന്നാണ് ഇപ്പോൾ NSS വളരെ കൃത്യമായി മുന്നറിയിപ്പ് നൽകുന്നത്. തികച്ചും അന്യായം, NSSന്റെ വാക്കുകൾ ആ തലത്തിലാണ്, തികച്ചും അന്യായവും അധാർമികവും എന്നാണ് NSS നിലപാട് സ്വീകരിക്കുന്നത്. മുന്നോക്ക വിഭാഗങ്ങളിലെ പാവപ്പെട്ട വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പ് വെട്ടിക്കുറച്ച സർക്കാരിന്റെ നടപടി, പിണറായി വിജയൻ സർക്കാരിന്റെ നടപടി ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല. ഇത് പകപോക്കലാണ് നടത്തുന്നത്. മുന്നോക്ക സംവരണമടക്കം NDA സർക്കാർ, നരേന്ദ്രമോദി സർക്കാർ കൊണ്ടുവന്ന പദ്ധതികൾ, അത് NSS സർവാത്മകത സ്വാഗതം ചെയ്യുമ്പോൾ നിരവധി വിദ്യാർത്ഥികൾക്ക് പ്രയോജനപ്പെടുന്ന പദ്ധതിയാണ് എന്ന് പൊതുജനം വിലയിരുത്തുമ്പോൾ മുന്നോക്കക്കാരിലെ പാവപ്പെട്ട വിദ്യാർത്ഥികളെ സപ്പോർട്ട് ചെയ്യുന്ന തരത്തിലേക്ക് ആ പദ്ധതി വരുമ്പോൾ ആ പദ്ധതിയെ അട്ടിമറിക്കുന്നതിന് വേണ്ടി പിണറായി വിജയൻ സർക്കാർ ഗൂഢാലോചന നടത്തുന്നു എന്ന വിമർശനമാണ് NSS മുന്നോട്ട് വയ്ക്കുന്നതും NSS ഉയർത്തുന്നതും. NSSന്റെ ജനറൽ സെക്രട്ടറി ജി സുകുമാരൻ നായർ തന്നെയാണ് ഈ നിലപാട് സ്വീകരിക്കുന്നത്. മാർച്ച് 31-ന് മുമ്പ് പ്രസ്തുത നടപടി ഉണ്ടാകണമെന്ന മുന്നറിയിപ്പ് നൽകുകയും ചെയ്യുന്നുണ്ട്. സ്കോളർഷിപ്പ് മുടങ്ങിയ കാര്യം അംഗീകരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് സംസ്ഥാന ബജറ്റിൽ 17 കോടി രൂപയാണ് ഇതിനായി നീക്കിവച്ചിരിക്കുന്നത്. എന്നാൽ പ്രളയക്കെടുതിയുടെ ഒരു കാരണം പറഞ്ഞുകൊണ്ട് 20% വെട്ടിക്കുറച്ച സംസ്ഥാന സർക്കാരിന്റെ നടപടിയാണ് ഇപ്പോൾ വിമർശന വിധേയമാകുന്നത്. ഈ തുക കുറഞ്ഞതോടുകൂടി ഹൈസ്കൂൾ വിദ്യാർത്ഥികളുമായി ബന്ധപ്പെട്ട് ഹൈസ്കൂളിൽ പഠിക്കുന്ന പാവപ്പെട്ട വിദ്യാർത്ഥികളെ ഏറെ ദോഷമുണ്ടാകുന്നു. ഹൈസ്കൂൾ വിദ്യാർത്ഥികളെ ഒഴിവാക്കുന്നു എന്നാണ് സംസ്ഥാന സർക്കാരിന്റെ നിലപാട് ഇക്കാര്യത്തിൽ വരുന്നത്. ഈ നടപടി അംഗീകരിക്കാൻ കഴിയില്ല. Professional higher secondary degree, professional degree നേടാനുള്ള professional PG professional, PG non professional, IT തുടങ്ങി ഡിപ്ലോമ വിഭാഗങ്ങളിലെ വിദ്യാർത്ഥികളിൽ നിന്ന് അപേക്ഷ ക്ഷണിക്കേണ്ടതുണ്ട്. അവർക്ക് ഇതുമായി ബന്ധപ്പെട്ട പാവപ്പെട്ട വിദ്യാർത്ഥികൾക്ക് മാർച്ച് 31-ന് മുമ്പ് ഫണ്ട് ലാപ്സ് ആകാതെ നോക്കേണ്ടതുണ്ട്. മാർച്ച് 31 കഴിഞ്ഞാൽ കേന്ദ്ര ഫണ്ട് ലാപ്സ് ആവുന്ന സ്ഥിതിയാണുള്ളത്. അതുകൊണ്ട് അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന താക്കീതും മുന്നറിയിപ്പും NSS PINARAYI VIJAYAN സർക്കാരിന് നൽകുമ്പോൾ മുന്നോക്കക്കാരിലെ പാവപ്പെട്ട വിദ്യാർത്ഥികൾക്ക് നേരെ നടത്തുന്ന അനീതിക്കെതിരെ NSS പ്രതികരിക്കുകയും ചെയ്യും.